ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Indian bike driving 3Dയിലെ റാമ്പ് ചലഞ്ചുമായിട്ടാണ്. അപ്പോൾ മോൺസ്റ്റർ ട്രക്സ് വേഴ്സസ് നമ്മുടെ സൂപ്പർ ബൈക്സ് ആണ്. അപ്പോൾ മോൺസ്റ്റർ ട്രക്സ് അല്ല, മോൺസ്റ്റർ കാർസും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മോൺസ്റ്റർ താർ ട്രക്കായിട്ടാണ് പോകുന്നത്. അതൊരു പുതിയ പേരാണ് ഞാൻ കണ്ടെത്തിയത്. അപ്പോൾ പോകാം. വിജയിക്കുന്നവർക്ക് $1 മില്യൺ എന്നായിരുന്നു ഇവിടെയുള്ളൊരു സിറ്റിയിലെ ഒരു മെയിൻ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിൻ ആളാണ് ഈ ചലഞ്ച് വെച്ചിട്ടുള്ളത്. കുറച്ച് സ്പീഡ് കൂടി ഗൈസ്, സ്പീഡ് കൂടി. ഓക്കെ, ഫസ്റ്റ് ചലഞ്ച് അങ്ങനെ നഷ്ടപ്പെടുത്തിയേക്കുവാണ് ഈ മോൺസ്റ്റർ ട്രക്ക്. ഇതേ സ്പീഡിലായിരിക്കും എല്ലാ കാറും പോകുന്നത്. ഓക്കെ, ഈ കാർ ഈ ആള് സേഫാണ് കേട്ടോ. ഓക്കെ, ഈ പച്ചക്കാർ എടുത്താലോ പോലീസ് വരും. അപ്പോൾ അടുത്ത കാറാണ്, നമുക്ക് അടുത്ത കാറായിട്ട് കാണാം. അങ്ങനെ ഗൈസ്, നമ്മൾ അടുത്തതിരിക്കുന്ന ഒരു ബൈക്കാണ്, അല്ലാതെ കാറൊന്നല്ല. ഇതൊരു സൂപ്പർ ബൈക്കൊന്നല്ല ഗൈസ്, സൂപ്പർ ബൈക്കൊന്നും പറയാനൊന്നും പറ്റില്ല. ഓക്കെ, നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു ബൈക്ക് ഇതാണ്. അങ്ങനെ ടോട്ടൽ രണ്ട് ബൈക്കും ടോട്ടൽ രണ്ട് മോൺസ്റ്റേഴ്സ് ആണ്, മോൺസ്റ്റർ ട്രക്സ് കൂടിയാണ് ഏറ്റുമുട്ടുന്നത്. ഫസ്റ്റിൽ നമ്മൾ താർ പരാജിതനായി. അപ്പോൾ സെക്കൻഡിൽ ഇത് പോകുമ്പോൾ ബൈക്ക് ജയിക്കുമെന്നറിയാം. അപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നിലത്ത് തട്ടി തെറിക്കാൻ വരെ നല്ലൊരു സാധ്യത ഉണ്ട്, കാരണം ബൈക്കാണ്. നിങ്ങൾക്ക് പൊതുവെ അറിയാം, രക്ഷപ്പെട്ട ആ ഒരു വിൻഡ് വീല് പോലത്തെ സംഭവത്തിൽ നിന്ന് ഈ മിക്കവാറും ഇപ്പം തെറിക്കാനുള്ളതാണ്. ഇപ്പം തെറിക്കും, എത്താനായിട്ടുണ്ട്. ഇപ്പം തെറിക്കും, കാരണം ഇപ്പം തീരും, ഇപ്പം തീർന്നു, ഇല്ല തീർന്നു, ഇപ്പം തീർന്നു. അങ്ങനെ ബൈക്ക് ഫസ്റ്റ് ചലഞ്ച്, ബൈക്ക് ഇപ്പോൾ ഒന്ന്, അതുപോലെ ട്രക്സ് നില്ലായിട്ട് നിൽക്കുകയാണ്. മരം കയറി നിൽക്കുന്നത്. അപ്പോൾ ഒരു ഹെൽമെറ്റ് ഇട്ട് നമുക്ക് ഊരി കളയാം. അപ്പോൾ അടുത്ത വണ്ടിയായിട്ട് നമുക്ക് കാണാം. അടുത്തതായിട്ട് നമ്മൾ ലംബോർഗിനി സിയാനാണ് എടുത്തിട്ടുള്ളത്. ഒരു കാര്യം പറയുകയാണ്, ഞാൻ രണ്ട് മോട്ടോർ സൈക്കിൾ അതുപോലെ രണ്ട് ബൈക്സ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാറ്റിയേക്കാണ്. ഇപ്പോൾ അവസാനത്തെ വണ്ടിയായി ഇത് തിരഞ്ഞെടുത്തേക്കുകയാണ്. അപ്പോൾ മോൺസ്റ്റർ ട്രക്കിൽ മോൺസ്റ്റർ ട്രക്ക് പുറത്തായി. സൂപ്പർ കാറാണിത് ലംബോർഗിനി സിയാൻ. അതുപോലെ ബൈക്കിൽ ബുള്ളറ്റ് സക്സസ്ഫുള്ളി ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിയാൻ വെച്ചിട്ട് ജയിക്കാൻ പറ്റുമോ നോക്കാം.
നല്ല സൂപ്പർ ബെസ്റ്റ് സൂപ്പർ കാറാണ് ലംബോർഗിനി. ലംബോർഗിനിയുടെ അധിക കാറും നല്ല അടിപൊളി കാറുകളാണ് ഗൈസ്. ഇപ്പം തന്നെ ഓ ആ വിൻഡ് വീൽ പോലത്തെ സംഭവത്തിൽ തട്ടി കേട്ടോ ഗൈസ്. ഫാനോ വിൻഡ് വീലോ എന്തോ സംഭവമാണത്. ഓ എന്താ ഗൈസ്, ഞാൻ ഇതിലൊന്ന് ആക്സിലേറ്റർ പോലും കൊടുക്കുന്നുമില്ല. അപ്പോഴേക്കും ഇതിന്റെ സ്പീഡുണ്ട് ഗൈസ്. പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആകെ ആ ശരി എന്നാ വണ്ടി പോയി ഗൈസ്. ഓ സുരക്ഷിതമായി എത്തി. അപ്പോൾ ഇതിൽ നമ്മളുടെ ബൈക്കാണ് ജയിച്ചത്. സൂപ്പർ കാറായ ലംബോർഗിനി സിയാൻ ഇവിടെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ലംബോർഗിനി സിയാനിന്റെ ചീറ്റ് കോഡ് ഇതുവരെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അധിക പേർക്കും അറിയാം, എങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചീറ്റ് കോഡ് അടിച്ചാൽ മതി. അപ്പോൾ ലംബോർഗിനി സിയാൻ സ്പോൺ ആവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഇതുപോലത്തെ റാമ്പ് ചലഞ്ചസ് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.